എൻ്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന പല മേഖലകളിലും നിങ്ങൾ ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് തടസ്സങ്ങൾ നേരിടുന്നുണ്ടോ? നിങ്ങൾക്ക് എവിടെയും ഒരു കടമ്പക്കൽ ഉടയുന്നത് പോലെ തോന്നുന്നുണ്ടോ? എങ്കിൽ എവിടെയൊക്കെ ചില ബ്ലോക്കുകൾ കിടപ്പുണ്ട്. ആ ബ്ലോക്കുകൾ മാറുന്നതിനായി നമ്മൾ മാതാവിൻ്റെ അനുഗ്രഹം, പിതാവിൻ്റെ അനുഗ്രഹം, അങ്ങനെ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ഇനി പിതാവിൻ്റെയും മാതാവിൻ്റെയും കഴിഞ്ഞ് ഗുരുവിൻ്റെ അനുഗ്രഹം. എവിടെയെങ്കിലും നമ്മുടെ ഗുരുനിന്ദ നടത്തിയിട്ടുണ്ടോ? ഏതെങ്കിലും അധ്യാപകരെയൊക്കെ നമ്മൾ വേദനിപ്പിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അധ്യാപകർ നമ്മളെ വേദനിപ്പിച്ചതിൻ്റെ മുറിവുകൾ ഇപ്പോഴും കെട്ടടങ്ങാതെ കിടപ്പുണ്ടോ? അവിടെയൊക്കെ ഒരു ഹീലിംഗ് ആവശ്യമാണ്. അതിന് സഹായിക്കുന്ന അത്ഭുതകരമായ റിസൾട്ട് ഉണ്ടാക്കുന്ന ഒരു മെഡിറ്റേഷനാണ് Ho'oponopono teachers blessing meditation എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ പരിവർത്തനങ്ങളും വലിയ മാറ്റങ്ങൾക്കും നാന്ദി കുറിക്കും ഈ ഒരു മെഡിറ്റേഷൻ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും, എന്തെങ്കിലുമൊക്കെ നന്മ ഇതുകൊണ്ട് കിട്ടിയാൽ അതിൻ്റെ താഴെ വന്നൊരു കമൻറ്റ് എഴുതാൻ നിങ്ങൾ മറക്കരുത്. തീർച്ചയായിട്ടും എല്ലാവരും നല്ല കമൻറ്റുകൾ മാത്രമാണ് എൻ്റെ ഇതുപോലുള്ള വീഡിയോകൾക്ക് നൽകുന്നതെന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ നടത്തുന്ന 21 ദിവസത്തെ ഓൺലൈൻ മെഡിറ്റേഷൻ രാവിലെ 5 മണി മുതൽ 6 മണി വരെ അടുത്ത മാസം പീച്ചി ഡാമിനടുത്തുള്ള ഒരു മനോഹരമായൊരു റിസോർട്ടിൽ വെച്ച് നമ്മൾ നടത്തുന്ന 2 ദിവസത്തെ ആ ബ്ലെസ്സിങ് മെഡിറ്റേഷൻ, നമ്മുടെ ഉള്ളിലെ സകല ബ്ലോക്കുകളും മാറി നമ്മൾ ജീവിക്കുന്നതിൻ്റെ അർത്ഥം തിരയാൻ സഹായിക്കുന്ന 2 ദിവസത്തെ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജോയിൻ ചെയ്യാം. എന്നാൽ നമുക്ക് ആ മെഡിറ്റേഷനിലേക്ക് പോകാം. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഈ മെഡിറ്റേഷൻ നമുക്ക് ചെയ്തു തീർക്കാം. ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു അനുഭവം കൂടെ പങ്കുവയ്ക്കാം. എൻ്റെ മോർണിംഗ് എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാമിൽ പങ്കെടുത്ത ഒരു വ്യക്തി ഈ ഒരു മെഡിറ്റേഷൻ, ഈ ho'oponopono ടീച്ചേഴ്സ് മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് അദ്ദേഹം എന്നോട് ഫോണിൽ വിളിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്. എനിക്ക് ഒരു അധ്യാപികയോട് ക്ഷമിക്കാൻ കഴിയുന്നില്ല. ആ അധ്യാപിക 10ാം ക്ലാസ്സിൽ പഠിച്ചിരുന്നപ്പോൾ നീയൊന്നും രക്ഷപ്പെടാൻ പോകുന്നില്ലടാ എന്നൊരു വാക്ക് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഈ വാചകം ഈ സ്കൂൾ വിട്ടിറങ്ങിയ ഈ കുട്ടിയുടെ ഹൃദയത്തിലാണ് കൊണ്ടത്. വലിയ മുറിവായി കിടന്നു. അദ്ദേഹം വിവാഹം കഴിച്ചു, വിവാഹമോചനമായി, പല ടെസ്റ്റുകൾ എഴുതി, ഒരുപാട് പഠിച്ചു, പക്ഷേ എവിടെയും എത്തിച്ചേർന്നില്ല. വിവാഹ ജീവിതം താറുമാറായി. അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ ഈ പ്രോഗ്രാമിൽ വന്നത്. തീർച്ചയായിട്ടും അത് ആ മനുഷ്യൻ്റെ രണ്ടാം ജന്മമായിരുന്നു തന്നെ പറയാം. അന്ന് ആ മനുഷ്യനോട് ഞാൻ പറഞ്ഞു, ആ അധ്യാപികയുടെ വീട്ടിൽ തിരക്കി പിടിച്ച് കണ്ടുപിടിച്ച് പോകണം. ചെന്നിട്ട് ആ അധ്യാപിക നിങ്ങളിൽ ഏൽപ്പിച്ച ആഘാതത്തെക്കുറിച്ച് സംസാരിക്കണം. ഈ മനുഷ്യൻ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആ വീട്ടിൽ പോയപ്പോൾ അവർ റിട്ടയറായി, അവർ ഭാര്യയും ഭർത്താവും ഉണ്ടായിരുന്നു. ഈ മകനെ അവർ സന്തോഷത്തോടെ വീട്ടിൽ സ്വീകരിച്ചു, ഒരുമിച്ചിരുന്ന് ആഹാരം കഴിച്ചു. അപ്പോൾ ഇദ്ദേഹം ഈ പഴയ കാര്യം പങ്കുവച്ചു. അപ്പോൾ കുഞ്ഞെ, ഞങ്ങൾ അറിയാതൊക്കെ പറഞ്ഞു പോകുന്നതാണ്, അല്ലാതെ കാര്യമായിട്ടല്ല. ഞങ്ങൾ പഠിപ്പിക്കുന്ന ഒരു കുഞ്ഞുങ്ങളും തകർന്നു പോകണമെന്ന് ഒരു അധ്യാപിക ആഗ്രഹിക്കത്തില്ല. അതുകൊണ്ട് എൻ്റെ പൊന്നുമോൻ അനുഗ്രഹങ്ങളുണ്ടാവും. ഇതുവരെ ഉണ്ടായതൊക്കെ ഒരു എക്സ്പീരിയൻസ്, ഒരു അനുഭവമായിട്ട് എടുക്ക്, ഒരു പാഠമായിട്ട് എടുക്കൂ, മോൻ നന്നാവും എന്നൊക്കെ പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ അനുഗ്രഹിച്ചു വിട്ടു. ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ വലിയ വെള്ളിവെളിച്ചം വീശി.
ഗവൺമെൻറ് ജോലി കിട്ടി പുള്ളിക്ക്. ഇപ്പോൾ രണ്ടാമത് വിവാഹത്തെക്കുറിച്ച് എല്ലാം സെറ്റിലായി വരുന്നു. ഒരു മുറിവ് കടന്നാന്നാണ് പറഞ്ഞത്. നമുക്കെങ്കിൽ ആ മെഡിറ്റേഷനിലേക്ക് പോകാം.
എവിടെയെങ്കിലും നമുക്ക് സ്വസ്ഥമായി ഇരിക്കാം. ദീർഘശ്വാസം സാവധാനം അകത്തേക്കെടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യാം. എൻ്റെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമൃദ്ധിയും കടന്നു വരാൻ ഇന്നത്തെ എൻ്റെ ഈ മെഡിറ്റേഷൻ സഹായമാകുന്നു എന്ന വിശ്വാസത്തോടു കൂടി നമ്മുടെ പാതയിൽ വെളിച്ചം പകരാൻ ഈശ്വരൻ തന്ന, നമ്മുടെ ഉള്ളിലെ ഇരുട്ടകറ്റാൻ ഈശ്വരൻ തന്ന എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകരെ, നിങ്ങൾ എന്നെ വഴക്ക് പറഞ്ഞതും ശിക്ഷിച്ചതും ഒക്കെ എൻ്റെ നന്മയ്ക്ക് വേണ്ടിയായിരുന്നു എന്ന് തിരിച്ചറിയാൻ ഞാൻ വൈകിപ്പോയി. അന്ന് ഞാൻ അറിയാതെ പറഞ്ഞു പോയ ഏതെങ്കിലും വാക്കുകൾ എൻ്റെ ഇനിയുള്ള ജീവിതത്തിന് തടസ്സമായി നിൽക്കുന്നുണ്ടെങ്കിൽ ഈ നിമിഷം ഞാൻ നിങ്ങളോട് ഹൃദയപൂർവ്വം മാപ്പ് ചോദിക്കുന്നു. Dear teacher, I am sorry, please forgive me, I love you, thank you. Dear teacher, I am sorry, please forgive me, I love you, thank you. Dear teacher, I am sorry, please forgive me, I love you, thank you. Dear teacher, I am sorry, please forgive me, I love you, thank you. Dear teacher, I am sorry, please forgive me, I love you, thank you. Dear teacher, I am sorry, please forgive me, I love you, thank you. Dear teacher, I am sorry, please forgive me, I love you, thank you. Dear teacher, I am sorry, please forgive me, I love you, thank you. Dear teacher, I am sorry, please forgive me, I love you, thank you. എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകരെ, ഞാൻ എൻ്റെ വാക്കുകൊണ്ടും ചിന്ത കൊണ്ടും പ്രവൃത്തി കൊണ്ടും നിങ്ങളോട് ചെയ്ത അനർത്ഥങ്ങൾക്ക്, നിങ്ങളോട് പറഞ്ഞ പൊഴിവാക്കുകൾക്ക് ഞാനിപ്പോൾ എൻ്റെ ഹൃദയത്തിൻ്റെ അഗാധതയിൽ നിന്നും ഖേദം രേഖപ്പെടുത്തുന്നു. ഞാൻ എൻ്റെ ഹൃദയാഴങ്ങളിൽ നിന്നും ക്ഷമ ചോദിക്കുന്നു. ജീവിച്ചിരിക്കുന്നവരും ഈ ലോകത്തു നിന്ന് വിട്ടുപോയവരുമായ എൻ്റെ സകല അധ്യാപകരെ, നിങ്ങളെന്നെ അനുഗ്രഹിക്കണമേ, എന്നെ ബ്ലസ് ചെയ്യണമേ, ഇനിയുള്ള എൻ്റെ ജീവിതത്തെ അനുഗ്രഹിക്കണമേ. എൻ്റെ എല്ലാ തടസ്സങ്ങളിലും എനിക്ക് മുന്നോട്ട് പോകാനുള്ള ശക്തിയായി നിങ്ങളുടെ അനുഗ്രഹം എൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, എന്നെ അനുഗ്രഹിക്കുന്നതിന് നന്ദി. നിങ്ങളുടെ അധ്യാപകർ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതും മരണമടഞ്ഞു പോയവർ നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ ഒരു മാലാഖയെ പോലെ വന്ന് നിൽക്കുന്നത് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. നിങ്ങളെ രണ്ട് കൈയും നീട്ടി അവർ അനുഗ്രഹിക്കുന്നത് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. മോനെ, നീ അനുഗ്രഹിക്കപ്പെടും. മോളെ, നീ അനുഗ്രഹിക്കപ്പെടും. ഇനിയുള്ള നിൻ്റെ ജീവിതം ധന്യമാകും. നിൻ്റെ എല്ലാ തടസ്സങ്ങളും മാറും. നിൻ്റെ തൊഴിൽ മേഖലയിൽ, നിൻ്റെ കുടുംബത്തിൽ, നിൻ്റെ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ നീ ഉന്നതയാകും, നീ ഉന്നതനാകും, നീ അനുഗ്രഹീതയാകും, നീ അനുഗ്രഹീതനാകും എന്ന് അവർ തലയിൽ കൈവച്ച് പറയുന്നത് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യും. അതനുഭവിക്ക്. നന്ദി പറയൂ, നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. നന്ദി, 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 അനന്തകോടി നന്ദി, അനന്തകോടി നന്ദി, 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 നന്ദി. നമ്മുടെ അധ്യാപകരുടെ അനുഗ്രഹവും നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങൾ ധൈര്യമായി ധീരമായി നിങ്ങളുടെ കർമ്മമണ്ഡലങ്ങളിലേക്ക് വിരാജിക്കുക. ഞാൻ 5 മുതൽ താഴേക്ക് എണ്ണുമ്പോൾ സാവധാനം നിങ്ങൾ കണ്ണു തുറക്കുക. 5, 4, 3, 2, 1, 0. എൻ്റെ പ്രിയ സുഹൃത്തെ, ഞങ്ങൾ നടത്തുന്ന 2 ദിവസത്തെ I opening പ്രോഗ്രാമായ നിങ്ങൾ ആരാണെന്ന് നിങ്ങൾക്ക് സ്വയം ബോധ്യമാക്കപ്പെടുന്ന 2 ദിവസത്തെ ബ്ലിസ് മൊമെൻസിൽ, റെസിഡൻഷ്യൽ പ്രോഗ്രാം ബ്ലിസ് മൊമെൻസിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവരും ദൂരദേശങ്ങളിലുള്ളവർക്ക് പങ്കെടുക്കാൻ കഴിയുന്ന വിധത്തിൽ നമ്മൾ സജ്ജീകരിച്ചിരിക്കുന്ന 21 ദിവസത്തെ ഓൺലൈൻ മെഡിറ്റേഷനിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ജോയിൻ ചെയ്യുക. നന്ദി.